4000 മണിക്കൂർ വാച്ച് അവറാണ് നമുക്ക് കംപ്ലീറ്റ് ആക്കുന്നത്. ഈ 4000 മണിക്കൂർ എന്ന് പറയുന്നത് എത്ര മിനിറ്റ് ആണെന്ന് വെച്ചാൽ 2,40,000 മിനിറ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 7 മിനിറ്റിൻ്റെ video ഇടുകയാണെങ്കിൽ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് 1000 Subscribers ഉം 4000 watchhours ഉം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്കും ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ മോണിറ്റൈസർ ആകാത്തവർക്കുമാണ് ഇത് ഉപകാരപ്പെടുക. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ മുമ്പ് കുറച്ച് ഇതിന് യൂട്യൂബുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ, ഉപകാരപ്പെടുന്ന video ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എല്ലാവരും ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലവർ ഷോർട്സ് video മാത്രമായിട്ട് ഇട്ട് പോകുന്നവരുണ്ടാവും അല്ലേ, ചിലവർ ലോങ് video ഇട്ട് പോകുന്നവരുണ്ടാവും. ലോങ് video ഇടുകയാണെങ്കിലും 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് 3 മിനിറ്റ് അങ്ങനെയൊക്കെ ഇടാറുള്ളൂ കൂടുതൽ പേരും തുടക്കക്കാരല്ലേ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ലോങ് video ഇടുമ്പോൾ 1 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റിൽ ഒതുക്കാതെ ഏകദേശം ഒരു 5 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ഇടാൻ നോക്കുക കേട്ടോ. അത് ഞാൻ ഉൾപ്പെടെ ചാനൽ തുടങ്ങുമ്പോൾ ഏകദേശം 1 മിനിറ്റ് അര മിനിറ്റൊക്കെയാണ് ഇട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അറിയത്തില്ല, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ കാര്യങ്ങളൊന്നും. അപ്പോൾ ഞാനിങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, കാരണം നമുക്ക് എല്ലാവർക്കും കണ്ടന്റാണ് ആവശ്യം. നമ്മളൊരു വീഡിയോയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കയറുക. നമ്മൾ വലിച്ചു നീട്ടുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കാം. മറ്റുള്ളവർക്ക് നമ്മളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്താണ് കാണാൻ പോകുമ്പോൾ നമുക്ക് വേറൊരു video കാണുമ്പോൾ നമുക്ക് ബോറടിക്കാറുണ്ടല്ലേ, നമ്മളിപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ നിങ്ങളും വിചാരിക്കും ഇവരെന്താണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. അപ്പം എനിക്കത് പറയേണ്ട സാഹചര്യം വന്നതുകൊണ്ടാണ് കേട്ടോ ഇടയിൽ ഇങ്ങനെ ഓരോ ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലേ, ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ എന്താ പറയുക, അര മിനിറ്റിൻ്റെ അല്ലെങ്കിൽ മുക്കാൽ മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് 1.5 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റ് ഉള്ള വീഡിയോസ് ആയിരിക്കും ഈ ചാനൽ തുടങ്ങുന്നവർ ഇടുക. ഏകദേശം കൂടി വന്നാൽ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് വരെ ആയിരിക്കും ഇടുക കൂടുതൽ പേര് കേട്ടോ. ഞാൻ എല്ലാവരെയും അല്ല ഉദ്ദേശിക്കുന്നത്, കൂടുതൽ പേര്. ഞാൻ ഉൾപ്പെടെ അങ്ങനെയായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏകദേശം 30 മിനിറ്റ് 30 സെക്കൻഡ് 40 സെക്കൻഡ് 1 മിനിറ്റ് 1.5 മിനിറ്റ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വാച്ചവറിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ തുടങ്ങുമ്പോഴാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചാനൽ തുടങ്ങിയവരാണെങ്കിൽ അല്ലെങ്കിൽ monetization ആകാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുക ഒരിക്കലും. കാരണം ഏകദേശം ഒരു 5 മിനിറ്റിൽ കൂടുതലുള്ള video ഉൾപ്പെടുത്താൻ നോക്കുക കേട്ടോ. അപ്പോൾ വാച്ച് അവറിനെ കുറിച്ചൊക്കെ ഏകദേശം ധാരണ കിട്ടി വരുന്നേ ഉണ്ടാവുള്ളൂ ഈ ചാനൽ തുടങ്ങിയവർക്കൊക്കെ. 4000 വാച്ച് അവറാണ് 365 ദിവസത്തിൽ വേണ്ടത്. അപ്പം നമ്മളിങ്ങനെ അര മിനിറ്റ് 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എവിടെ എത്തത്തില്ല വാച്ച് അവർ എന്ന് പറയുന്നത്. എന്താ പറയുക, അത്രയും ലക്ക് വേണം. എന്താ പറയുക, പെട്ടെന്ന് നമ്മുടെ വൈറലൊക്കെ ആയിട്ട് എന്താ പറയുക ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് എന്താ വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ നല്ല നല്ല കണ്ടന്റോട് കൂടിയ ഒരു 5 മിനിറ്റിൽ കൂടുതലുള്ള video ഉൾപ്പെടുത്താൻ നോക്കുക കേട്ടോ. കാരണം നമുക്കൊരു video കാണുമ്പോൾ അറിയാൻ പറ്റില്ലേ, നമുക്ക് ബോറടിക്കാതെ ആ video എവിടെയും സ്റ്റോപ്പ് ചെയ്യാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി നമ്മൾ കാണൂലേ. സിനിമയാണെങ്കിലും ശരി അങ്ങനെ തന്നെയാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു ലാഗ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബോറടിക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകില്ലേ വേറെ video തേടിയിട്ട്. ഈ എന്താ പറയുക, 2025 എത്തി നിൽക്കുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കൊറോണ കാലത്താണ് കൂടുതലും യൂട്യൂബേഴ്സ് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പോഴൊക്കെ ഏത് video ഇട്ടാലും നല്ല വ്യൂസ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ഒരു video എൻ്റെ തന്നെ പല എന്താണ് ചാനലിലും വെറൈറ്റി ആയിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവരും വേറെ വേറെ തേടി പോകും. അപ്പോൾ നമ്മളിടുന്ന video അത്രയും ക്വാളിറ്റിയോട് കൂടി ആയിരിക്കണം, നല്ല എന്താ പറയുക ബോറടിക്കാതെ ജനങ്ങൾക്ക് കാണേണ്ട രീതിയിലായിരിക്കണം, എങ്കിൽ മാത്രമേ ആളുകൾ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇടാൻ ശ്രമിക്കണം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റിൽ കൂടുതലുള്ള video മാക്സിമം ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ 4000 വാച്ച് അവറാണ് നമുക്ക് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടേണ്ടത്. കിട്ടിയാൽ മാത്രമേ നമ്മുടെ മോണിറ്റൈസ്ഡ് ആകത്തുള്ളൂ. കൂടാതെ 1000 എന്താ പറയുക subscribers, ഈ 4000 വാച്ച് അവർ കിട്ടിയാൽ തന്നെ നമുക്ക് 1000 subscribers ആകും, ഓട്ടോമാറ്റിക് ആകും. അപ്പോൾ ഈ 4000 വാച്ച് അവർ എന്ന് പറയുന്നത്, അപ്പോൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. 4000 വാച്ച് അവർ എന്ന് പറയുന്നത് 365 ദിവസത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ 365 ദിവസത്തിൽ നമുക്ക് ഇപ്പോൾ ഇന്ന്, ഇപ്പോൾ ഇത് ഫെബ്രുവരി 23 24 ആണ് വെച്ചോളൂ. ഇന്ന് നമ്മൾക്ക് ഒരു 1000 വാച്ച് അവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വർഷം, അഥവാ 365 ദിവസത്തിനുള്ളിൽ അടുത്ത വർഷം ഈ ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ 1000 വാച്ച് അവർ ക്യാൻസലായി പോകും. അടുത്ത ദിവസം, ഈ ദിവസം കഴിഞ്ഞാൽ, അടുത്ത വർഷത്തിൽ ഈ ദിവസം കഴിഞ്ഞാൽ അത് ക്യാൻസലായി പോകും. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കണം, നമ്മളൊരു ഒന്നും വിചാരിക്കാതെ വെറുതെ ഇങ്ങനെ video ഇട്ട് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക അതിനെക്കുറിച്ച് അറിയില്ല. video ഇട്ട് പോകുന്നുണ്ട്, അപ്പോൾ കിട്ടിയാൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് രീതിയിൽ നമ്മൾ ഇട്ട് പോകും. പക്ഷേ അങ്ങനെ ഇടാതെ ഒരു എന്താ പറയുക നമുക്ക് കാൽക്കുലേഷനോട് കൂടി video ഇടാൻ നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിതിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ. വിജയിച്ച ഇത് monetization ആയാൽ മാത്രം പോരാ, പിന്നെയും നമുക്ക് ഇതേ പ്രവൃത്തി തന്നെ തുടർന്നാൽ മാത്രമേ ക്യാഷ് കിട്ടത്തുള്ളൂ കേട്ടോ. 4000 മണിക്കൂർ വാച്ച് അവറാണ് നമുക്ക് കംപ്ലീറ്റ് ആക്കേണ്ടത്. ഈ 4000 മണിക്കൂർ എന്ന് പറയുന്നത് എത്ര മിനിറ്റ് ആണെന്ന് വെച്ചാൽ 2,40,000 മിനിറ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 7 മിനിറ്റിൻ്റെ video ഇടുകയാണെങ്കിൽ എല്ലാവരും 7 മിനിറ്റ് കാണണമെന്നില്ല. ആവറേജ് ഒരു നല്ല video ആണെങ്കിൽ 5 മിനിറ്റെങ്കിലും മാക്സിമം ഒരു 48,000 പേര് കാണുകയാണെങ്കിൽ ഒരു video കേട്ടോ, ഒരു വീഡിയോൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. 7 മിനിറ്റുള്ള video നമ്മൾ ഇടുകയാണെങ്കിൽ മാക്സിമം അത്രയും നല്ല കണ്ടന്റ് ആണെങ്കിൽ 5 മിനിറ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ആ കാണുന്ന വ്യക്തി വ്യൂവേഴ്സ് ഒരു 48,000 വ്യൂവേഴ്സ് കിട്ടിയാൽ നമ്മുടെ ചാനൽ monetization ആകാൻ വളരെ ഈസിയാണ്. 1000 subscribers ഓട്ടോമാറ്റിക്കലി കയറി വരും ഈ 48,000 എന്താണ് വ്യൂസ് കിട്ടുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസത്തിൽ monetization ആകാനും subscribers കിട്ടാനും സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് അത്രയും നല്ലൊരു കണ്ടന്റ്, നമ്മളിങ്ങനെ പല വീഡിയോസ് ഇട്ട് പോകുന്നതിനേക്കാളും നല്ലൊരു എന്താ പറയുക സ്കിപ്പ് ചെയ്യാതെ പോകുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു video നമ്മൾ തിങ്ക് ചെയ്ത് ഇത്ര ഒരു കാൽക്കുലേറ്റ് ചെയ്ത് ഇത്ര സമയത്തിനുള്ളിൽ ഇടുകയാണെങ്കിൽ, അങ്ങനെ ഏകദേശം ഒരു ഒന്നോ രണ്ടോ video ഇടുകയാണെങ്കിൽ, ഒരു വീഡിയോയിൽ പറ്റിയില്ലെങ്കിൽ ഒന്നുകൂടെ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് monetization ആക്കാൻ പറ്റും കേട്ടോ. കാരണം അത് നിങ്ങൾ ചിന്തിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു വീഡിയോയിലൂടെയാണ് എനിക്ക് ഇത്രയും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതിന് മുന്നേ തന്നെ ഒരു 1000 വാച്ച് അവർ 1500 വാച്ച് അവർ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഒരു വീഡിയോയിൽ തന്നെ ഫുൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിട്ടോ. അപ്പോൾ എനിക്കൊരു വീഡിയോയിൽ 2 ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ മാക്സിമം കണ്ടത് 1.55 1.55 മിനിറ്റാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ആ 1.55 മിനിറ്റാണ് ഈ 2 ലക്ഷം പേരും കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഏകദേശം എനിക്ക് 6000-ൽ കൂടുതൽ വാച്ച് അവർ അതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കാണുകയാണെങ്കിൽ 48,000 പേര് 5 മിനിറ്റ് കാണുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് monetization ആകാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നല്ലൊരു കണ്ടന്റ് സെലക്ട് ചെയ്ത് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് സെലക്ട് ചെയ്ത് നമ്മൾ video ആയിട്ട് ഇടണം. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്ക് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ റിയാക്ഷൻ video ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നവർക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നവർക്ക് റിയാക്ഷൻ video ഒക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ ആ ട്രെൻഡിങ്ങിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ സാധാരണ കുക്കിംഗ് video ചെയ്യുകയാണെങ്കിലും കുക്കിൻ്റെ ഇടയിൽ ഒരു റിയാക്ഷനൊക്കെ ഇട്ടാലും കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ട്രെൻഡിങ്ങിലോട്ട് അങ്ങനെ കയറി പോകും കേട്ടോ. നല്ല വ്യൂവേഴ്സും കിട്ടും. കാരണം നമ്മൾ അങ്ങനെ എല്ലാതുമായിട്ട് മാറി പോകണം എന്നല്ല ഞാൻ പറയണത്. അങ്ങനെ പെട്ടെന്ന് monetization ആകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രെൻഡിങ് ഉള്ള സംഭവിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ചയൊക്കെ ചെയ്യാറില്ലേ, എല്ലാ യൂട്യൂബിലായാലും മൊത്തത്തിൽ ഗൂഗിളായാലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ടോപ്പിക്ക് നോക്കി നമുക്ക് റിയാക്ഷനൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് വൈറലാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലാതെ വേറെ കുക്കിംഗ് കാര്യങ്ങളും അതും വൈറലായിട്ടുള്ള കുക്കിംഗ് വീഡിയോസൊക്കെ എടുത്തിട്ട് അതിലും റിയാക്ഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരുപാട് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിങ്ക് ചെയ്ത് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് monetization ആകാൻ പറ്റും. നമ്മൾ കേട്ടിട്ടില്ലേ, എത്രയോ കാലം പഠിച്ചിട്ട് ഇപ്പോൾ PSC ഒക്കെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടും ട്രിക്കിലൂടെ പഠിക്കുന്നവർ പെട്ടെന്ന് കിട്ടും. എന്താ പറയുക, ട്രിക്കില്ലാതെ ഇങ്ങനെ പഠിച്ചു പോകുന്നവർ പോയിക്കൊണ്ടേയിരിക്കും, അപ്പോൾ കിട്ടത്തില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒന്ന് ട്രിക്കോട് കൂടി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കൊക്കെ അപ്പോൾ ഈ ട്രിക്ക് ഇപ്പോഴാണ് അറിഞ്ഞു വന്നത്. പക്ഷേ എനിക്ക് അധികം ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കുഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഞാനാകെ ഒരു മുറിയിലെ ഒതുങ്ങി കൂടി അങ്ങനെ വീഡിയോസ് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ video അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക, നമുക്ക് ഒരാൾ പറയുമ്പോൾ ഒന്നുകൂടെ നമുക്കത് മനസ്സിലാക്കി അങ്ങനെയാണോ, ചിലപ്പോൾ ഒരു പോയിന്റ് ആയിരിക്കും ചിലവർക്ക് ക്ലിക്ക് ആകുക. പല വീഡിയോസും കാണുന്നുണ്ടാവും എല്ലാവരും, പല ടെക് ചാനലുകളും, എല്ലാ വീഡിയോസൊന്നും എല്ലാവർക്കും ക്ലിക്ക് ആകണമെന്നില്ലല്ലോ. അപ്പം ഞാൻ പറയുന്ന ചിലപ്പോൾ ഈ പോയിന്റ് മാത്രമായിരിക്കും ക്ലിക്ക് ആകുക. ചിലപ്പോൾ ആദ്യം പറഞ്ഞ പോയിന്റ് ഒന്നും ആരും എന്താണ് ഒന്നും മുകളിലേക്ക് എടുത്തില്ല എന്ന് വരാം. ചിലപ്പോൾ അവസാനം ചിലപ്പോൾ കണ്ട ഒരു പോയിന്റ് ക്ലിക്കായെന്നും വരാം. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അതാണ് ഞാൻ തമ്മിൽ പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ സാധിക്കും. എന്താണ് അത്രയും നല്ല കണ്ടന്റോട് കൂടി video ചെയ്യുകയാണെങ്കിൽ ഇത്രയും വാച്ച് അവർ ഇപ്പോൾ വേണ്ട, ഒരു 6 മിനിറ്റ് ആണെങ്കിൽ കാണുകയാണെന്ന് വെച്ചാൽ 40,000 ഒരു 8 മിനിറ്റുള്ള video നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ 6 മിനിറ്റ് വെച്ച് ആവറേജ് മാക്സിമം എല്ലാവരും ഒരു 40,000 വ്യൂവേഴ്സ് കാണുകയാണെങ്കിൽ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയി, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവും. അപ്പോൾ അല്ലാതെ നമ്മളപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റുള്ള video ഇടാൻ നോക്കുക കൂടുതലും. അപ്പോൾ നമ്മൾ ഡെയിലി video ആണ് കൂടുതലായിട്ട് ഇടേണ്ടത്, എങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഷോർട്സ് ഇടാം, ഷോർട്സ് അത്രയും പ്രതീക്ഷയുള്ളവർ ഇടുക. ഷോർട്സിലൂടെയും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. 90 ദിവസത്തിനുള്ളിൽ എന്താണ് 100 ലക്ഷം വ്യൂവേഴ്സ് കിട്ടുകയാണെന്ന് വെച്ചാൽ അതിലൂടെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ ഒരു ട്രിക്കോട് കൂടി ചെയ്യാൻ നോക്കുക എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye, thank you.